നിലാവ് പോലെ പാർട്ട് 2. മനയ്ക്കൽ തറവാടിന്റെ മുൻപിൽ എത്തിയപ്പോൾ അവളുടെ ഹൃദയമിടിപ്പ് കൂടി. ഗേറ്റ് കടന്ന് വലിയൊരു വീടിന്റെ മുൻപിൽ വണ്ടി നിന്നു. വീടിന്റെ മുൻപിൽ ആരൊക്കെയോ വന്നു നിൽക്കുന്നത് നിറകണ്ണുകൾക്കിടയിലൂടെ അവൾ കണ്ടു. വണ്ടി നിർത്തിയതും അവൾ ഇറങ്ങാൻ മടിച്ചു നിന്നു. ഇറങ്ങി വാ മോളെ. ശബ്ദം കേട്ടതും അവൾ തലയുയർത്തി. നിറപുഞ്ചിരിയോടെ ഒരു സ്ത്രീ. അവൾ ഒന്ന് മടിച്ചു നിന്നു. പിന്നെ ഇറങ്ങി. അവരെ നോക്കാതെ തലകുനിച്ചു നിന്നു. ഡോറടച്ച് തിരിഞ്ഞതും അവൻ കാണുന്നത് അമ്മയുടെ കൂടെ പതിയെ ഭൂമി പോലും അറിയാതെ നടന്നു പോകുന്നവളെ. നിതംബം മറഞ്ഞു കിടക്കുന്ന വിടർത്തിയിട്ട മുടിയിൽ അവന്റെ കണ്ണൊന്നുടക്കി. അവൻ മിഴി മാറ്റി ഫോണും എടുത്ത് മുറ്റത്തേക്കിറങ്ങി. അകത്തേക്ക് കയറിയതും അവൾ പതിയെ മുഖമൊന്നുയർത്തി അവിടെയുള്ളവരെ നോക്കി വിടരാത്തൊരു പുഞ്ചിരി നൽകി അവർക്ക് പിറകെ നടന്നു. അവൾക്ക് വല്ലാത്ത അപമാനം തോന്നി. ആരാണെന്നോ എന്താണെന്നോ അറിയാത്ത ഒരു വീട്ടിൽ അഭയാർത്ഥിയായി. ഒരു വിതുമ്പൽ അറിയാതെ വന്നതും അവൾ വാ പൊത്തിപ്പിടിച്ചു. എന്ത് പറ്റി മോളെ, എന്താ കരയുന്നേ? അവർ ആധിയോടെ അടുത്തേക്ക് വന്നു. അവൾ അവർക്ക് നേരെ കൈകൾ കൂപ്പി. ആരും ഇല്ലാത്തോണ്ടാ, ആർക്കും വേണ്ടാത്തോണ്ടാ, പോവാൻ പോലും ഒരിടമില്ല, അതോണ്ടാ. ഒരിക്കലും ഒരു ബുദ്ധിമുട്ടാവില്ല, നന്ദികേട് കാണിക്കില്ല. അവർ അവളുടെ കൈ ചേർത്ത് പിടിച്ചു. ആരും ഇല്ലാത്തവർക്ക് ദൈവം ഉണ്ടാവും മോളെ. മോൾക്കെന്നും ഇവിടെ കഴിയാം, എനിക്കൊരു മോളായിട്ട്. അത് കേട്ടതും അവളുടെ മുഖം വാടി. എനിക്ക് അമ്മയില്ല. വാക്കുകൾ ഇടറി. എനിക്കൊരു മോളുമില്ല. അപ്പൊ മോൾക്കൊരമ്മയെയും എനിക്കൊരു മോളെയും ഇപ്പൊ ദൈവം തന്നില്ലേ? അവർ വാത്സല്യത്തോടെ പറഞ്ഞു. അവൾ അവരെ അമ്പരപ്പോടെ നോക്കി. പേടിക്കണ്ട, ഇവിടെ മോൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഒന്ന് ഫ്രഷായി ഇറങ്ങുമ്പോൾ മനസ്സിനും ശരീരത്തിനും നല്ല തണുപ്പ് തോന്നി അവൾക്ക്. ഇത്രയും സ്നേഹിക്കുന്നവരെ തരാനായിരിക്കും ദൈവം തന്നെ ഇത്രയും പരീക്ഷിച്ചത്. അഗ്നിയുടെ അമ്മയും മുത്തശ്ശിയും അച്ഛനും മാത്രമേ അവിടുള്ളൂ. മുത്തശ്ശനും മുത്തശ്ശിക്കും അഗ്നിയുടെ അച്ഛൻ മഹാദേവൻ മാത്രമേ മകനായുള്ളൂ. അതുപോലെ തന്നെ മഹാദേവനും ലക്ഷ്മിക്കും അഗ്നി മാത്രമേ മകനായുള്ളൂ. മുത്തശ്ശൻ മരിച്ചിട്ട് 5 വർഷമായി. അവരൊന്നും അവളോട് ഒന്നും തന്നെ ചോദിച്ചില്ല. അതവൾക്കൊരു തരത്തിൽ ആശ്വാസമായിരുന്നു. കൂടെ ഇരുത്തി ഭക്ഷണവും കഴിച്ചാണ് അവർ അവളെ റൂമിലേക്ക് വിട്ടത്. അഗ്നിയെ മാത്രം പിന്നെ കണ്ടില്ല. ഭക്ഷണം കഴിഞ്ഞ് സഹായിക്കാനായി ചെന്ന അവളെ അവർ റൂമിലേക്ക് തന്നെ ഓടിച്ചു. എന്താണ് അംബികത്തമ്പുരാട്ടിക്കൊരു കനം? പൂമുഖത്ത് തന്നെ കണ്ടിട്ടും കാണാത്ത ഭാവത്തിലിരിക്കുന്ന അച്ചമ്മയുടെ അടുത്തേക്ക് വന്നവൻ അവരുടെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ച് പറഞ്ഞു.
നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഉണ്ണീ, രാത്രി വെറുതെ അലഞ്ഞു തിരിഞ്ഞു നടക്കാതെ നേരത്തെ വീട്ടിൽ വരണമെന്ന്. അതിനല്ലേ ഞാനിവിടെ അച്ഛമ്മക്ക് കൂട്ടായി ഒരു കൊച്ചിനെ കൊണ്ടു തന്നു പോയേ. അവന്റെ കണ്ണുകൾ ചുറ്റും ഒന്ന് പരതി. അത് നേരാ, നിന്നെപ്പോലെയല്ല, നല്ല അടക്കവും ഒതുക്കവും ഒക്കെയുള്ള നല്ലൊരു കൊച്ചാ അത്. ഓ ആയിക്കോട്ടെ, വന്നിട്ട് ഒരു മണിക്കൂർ പോലും തികഞ്ഞില്ല, അപ്പോഴേക്കും ഞാൻ ഔട്ട്. അതും പറഞ്ഞവൻ അവരെ ഒന്ന് ഏറുകണ്ണിട്ട് നോക്കി എണീറ്റു. പിന്നൊരു കാര്യം, ആ പെണ്ണങ്ങ് പോവും, പിന്നെ ഈയുള്ളവനെ കാണൂ, അപ്പോ ഇങ്ങ് വാ. അതിന് ഞാനവളെ പറഞ്ഞു വിട്ടിട്ട് വേണ്ടേ, ഒരു കൊച്ചുമോനുള്ളത് തല തിരിഞ്ഞു പോയി. ഇതാണേ നല്ലൊരു കുട്ടി. ഓ ആയിക്കോട്ടെ തമ്പുരാട്ടി, എന്നും ഇതുതന്നെ പറയണേ. അതിനൊരു ജോലിയൊക്കെ ആയാൽ അതിവിടെ നിന്ന് പോവും. അല്ലാതെ ഏതോ ഒരു പെണ്ണിനെ പിടിച്ച് എന്നും ഇവിടെ നിർത്താൻ പറ്റുമോ? എന്റെ അഗ്നീ, എന്താന്ന് വെച്ചാൽ ആയിക്കോട്ടെ. ഞാൻ തോറ്റു. അതിനല്ലേ നീ കിടന്ന് വാദിക്കുന്നത്. പോയി വല്ലതും കഴിക്കാൻ നോക്ക്. അവരത് പറഞ്ഞതും അവൻ അവരുടെ കവിളിൽ ഒന്ന് മെല്ലെ വലിച്ചു. അങ്ങനെ പറ. എന്നാലേ ഗുഡ് നൈറ്റ്, ഞാൻ കഴിച്ചിട്ടാ വന്നേ. അതും പറഞ്ഞവൻ മുകളിലോട്ട് നടന്നു. അവരൊരു പുഞ്ചിരിയോടെ അവനെ നോക്കി. രാത്രി ഏറെ വൈകിയാണ് ഉറങ്ങിയതെങ്കിലും അവൾ നേരത്തെ എണീറ്റു. ഓർമ്മ വെച്ച നാളു മുതൽക്കേ ശീലമായൊരു കാര്യം, സ്വന്തം വീട്ടിലും ജിത്തുവേട്ടന്റെ വീട്ടിലും താൻ വേണമായിരുന്നു രാവിലെ എണീറ്റ് എല്ലാം ചെയ്യാൻ. അവരെല്ലാവരും കഴിക്കാൻ സമയമാവുമ്പോഴേ എണീക്കൂ. ഓർമ്മകൾ വീണ്ടും പിറകോട്ട് സഞ്ചരിച്ചപ്പോൾ അവൾ എണീറ്റു. ഫ്രഷായി പുറത്തേക്ക് നടന്നു. ആരും എണീറ്റില്ലായിരുന്നു. അവൾ അവിടെ അടുക്കളയിൽ തന്നെയിരുന്നു. മോളെന്താ ഇത്രയും നേരത്തെ എണീച്ചേ, കുറച്ചു നേരം കൂടി കിടന്നൂടായിരുന്നോ? അതും പറഞ്ഞ് ലക്ഷ്മി അകത്തേക്ക് വന്നു. അത് എനിക്ക് ഉറക്കം വരുന്നില്ല, അതാ. അവൾ പതിയെ പറഞ്ഞ് എണീറ്റു. അവർ ദോശക്കുള്ള മാവെടുത്ത് കാപ്പിക്കുള്ള വെള്ളം സ്റ്റൗവിൽ വെച്ചു. ഞാൻ ചെയ്യാം. അവളത് കയ്യിലെടുത്തു. അതൊന്നും വേണ്ട, ഇവിടെ ജോലിക്കാരി ആയിട്ടല്ലേ മോളെ കൊണ്ടുവന്നത്. അത് അതല്ല, ഞാനൊന്ന് സഹായിക്കാം, എനിക്കിങ്ങനെ വെറുതെ ഇരിക്കാൻ കഴിയാത്തോണ്ടാ. അങ്ങനെയാണേലേ മോളൊരു കാര്യം ചെയ്യ്, ദാ ഈ കാപ്പി എല്ലാവർക്കും കൊണ്ടു കൊടുക്ക്. അവർ ഒരു ട്രേയിൽ മൂന്ന് ഗ്ലാസ് വെച്ച് അവൾക്ക് കൊടുത്തു. പോയിട്ട് വാ, എന്നിട്ട് നമുക്ക് രണ്ടുപേർക്കും കൂടി കുടിക്കാം. അവർ പുഞ്ചിരിയോടെ പറഞ്ഞു. തിരിച്ചും ഒന്ന് പുഞ്ചിരിച്ചു കൊണ്ടവൾ അതും എടുത്ത് പുറത്തേക്ക് നടന്നു. ഹാളിൽ ആരെയും കാണാഞ്ഞിട്ട് അവൾ പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് അവളവിടെ കാണുന്നത്. ഒരു കുഞ്ഞു പാർക്ക് പോലെ വിശാലമായ കുഞ്ഞു പച്ചപ്പുല്ല് പതിപ്പിച്ച വലിയ മുറ്റം. അവിടവിടെയായി ഇരിക്കാനുള്ള നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ. അവിടെ സിമന്റ് റൗണ്ട് ടേബിളിന് ചുറ്റും ഉള്ള കസേരയിൽ ഇരിപ്പുണ്ട് മൂന്നു പേരും. അവളൊരു മടിയോടെ അവർക്കടുത്തേക്ക് ചെല്ലാതെ അവിടെ നിന്നു. മോളെന്താ അവിടെ നിൽക്കുന്നേ, ഇങ്ങോട്ട് വാ. മഹാദേവൻ വിളിച്ചപ്പോഴാണ് അച്ചമ്മയും അഗ്നിയും അവളെ കാണുന്നത്. അവളെ കണ്ടതും അവൻ ശ്വാസമെടുക്കാൻ പോലും മറന്നവളെ നോക്കി നിന്നു. വരച്ചു വെച്ചതുപോലൊരു പെണ്ണ്. ഒരു ഡോൾ പോലെ. അവന് നെഞ്ചിലൊക്കെ വല്ലാത്തൊരു പിടച്ചിൽ പോലെ തോന്നി.
ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്.